ഇറാൻ സൈന്യത്തിന്റെ സുപ്രധാനമായ എയർബേസ് ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് തലസ്ഥാനമായിട്ടുള്ള ടെഹ്റാൻ. ഈ ടെഹ്റാനിൽ നിന്ന് 350 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാൻ, ഇവിടെയാണ് ഇപ്പോൾ വലിയൊരു സ്ഫോടനം സംഭവിച്ചിരിക്കുന്നത്. ഈ സ്ഫോടനത്തിന്റെ പൂർണ്ണ ഉത്തരവാദി ഇസ്രായേൽ ആണെന്നാണ് ഇറാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇറാൻ ഇസ്രായേൽ യുദ്ധം വീണ്ടും ശക്തമായി തന്നെ മുന്നോട്ട് പോകാനുള്ള എല്ലാ കാരണങ്ങളും ഒരുങ്ങിയിരിക്കുകയാണ്. ഈ സ്ഫോടനങ്ങളുടെ പശ്ചാത്തലത്തിൽ വ്യോമ ഗതാഗതത്തിനടക്കം ഇറാൻ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇസ്ഫാൻ, ഷിറാസ്, ടെഹ്റാൻ നഗരങ്ങൾക്ക് മുകളിലുള്ള വ്യോമ ഗതാഗതമാണ് പൂർണ്ണമായും നിരോധിച്ചിട്ടുള്ളത്. ഇസ്രായേൽ ഇറാൻ സംഘർഷം തുറന്ന പോരിലേക്ക് കടക്കുന്നു എന്ന ഇതിൽ നിന്ന് വ്യക്തം. ജൂതരാഷ്ട്രത്തിനെതിരായ ആക്രമണങ്ങൾക്ക് ദിവസങ്ങൾക്ക് ശേഷം ഇറാനിലേക്ക് മിസൈലുകൾ തൊടുത്ത ഇസ്രായേൽ വരുമ്പോൾ ഇസ്രായേലിന്റെ മിസൈലുകൾ ഇറാനിൽ പതിച്ചതായും ഒരു US ഉദ്യോഗസ്ഥൻ എംബസി ന്യൂസിനോട് പറയുകയാണ്. എന്നാൽ ഇറാഖിലും സിറിയയിലും ആക്രമണം ഉണ്ടായിട്ടുണ്ടോ എന്ന് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടില്ല ഇതുവരെയും. വ്യോമതാവളത്തിന് സമീപം സ്ഫോടന ശബ്ദം കേട്ടതായാണ് ഇറാൻ വാർത്താ ഏജൻസികൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. എന്നാൽ നടന്നത് മിസൈൽ ആക്രമണം തന്നെയാണോ എന്നതിൽ ഇതുവരെ സ്ഥിരീകരണം വന്നിട്ടില്ല. ആണവ കേന്ദ്രങ്ങൾ സുരക്ഷിതമാണെന്നും ഇറാൻ വാർത്താ ഏജൻസി അവകാശപ്പെടുകയാണ്. അതേസമയം വ്യോമ നിയന്ത്രണങ്ങളുടെ ഭാഗമായി എമിറേറ്റ്സ്, ഫ്ലൈ ദുബായ് വിമാനങ്ങൾ വഴി തിരിച്ചുവിട്ടതായും ടെഹ്റാനിലെ ഇമാം ഖൊമൈനി രാജ്യാന്തര വിമാനത്താവളം അർദ്ധരാത്രി വരെ അടച്ചിട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഏപ്രിൽ 14-ന് ഇറാൻ ഇസ്രയേലിലേക്ക് നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സ്ഫോടനം സംബന്ധിച്ച പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇറാന്റെ നടപടിയോട് അതേ നാണയത്തിൽ പ്രതികരിക്കരുത് എന്ന നിർദ്ദേശവുമായി US-ഉം UK-യും ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ രംഗത്തെത്തിയിരുന്നു. പശ്ചിമേഷ്യൻ മേഖലയെ സംഘർഷത്തിലേക്ക് തള്ളിവിടുന്നതിലേക്ക് പ്രത്യാക്രമണം വഴിവെക്കും എന്നായിരുന്നു ലോകരാജ്യങ്ങൾ മുന്നോട്ട് വെച്ച ആശങ്ക. ഇതിന് പിന്നാലെയാണ് ഇസ്രായേൽ തിരിച്ചടി നൽകിയത് എന്നാണ് ആക്രമണം സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ട എംബസി ന്യൂസ് വ്യക്തമാക്കുന്നത്. എന്നാൽ ഇസ്രായേൽ ആക്രമണം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടുമില്ല. പശ്ചിമേഷ്യൻ മേഖലയെ സംഘർഷത്തിലേക്ക് തള്ളിവിടുന്നതിലേക്ക് പ്രത്യാക്രമണം വഴിയൊരുക്കിയതിലേക്കും സിറിയയിലെ തങ്ങളുടെ കോൺസുലേറ്റിന് നേരെ നടത്തിയ വ്യോമാക്രമണത്തിനും തിരിച്ചടിയായാണ് ഇസ്രയേലിന് ഇറാൻ ഏപ്രിൽ 14-ന് ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തിയത്. 300-ലധികം മിസൈലുകളും ഡ്രോണുകളും ഇറാൻ വിക്ഷേപിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ 99% പ്രതിരോധിച്ചതായും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഇറാൻ 200 ഡ്രോണുകൾ തൊടുത്തതായും ഇസ്രായേൽ സൈനിക വക്താവ് അഡ്മിറൽ ഡാനിയൽ ഹഗാരി ആവശ്യപ്പെട്ടിരുന്നു. ഭൂരിഭാഗം ഡ്രോണുകളും നിർവീര്യമാക്കാൻ സൈന്യത്തിന് സാധിച്ചതായും ആക്രമണത്തിൽ ഒരു പെൺകുട്ടിക്ക് പരിക്കേറ്റതായും ഡാനിയൽ കൂട്ടിച്ചേർത്തിരുന്നു. ഇതിനു പുറമെ ഒരു സൈനിക താവളത്തിനും നാശനഷ്ടങ്ങൾ സംഭവിച്ചതായും ഡാനിയൽ വ്യക്തമാക്കി. ഇറാഖ് സിറിയ അതിർത്തിയിൽ അമേരിക്കയുടെയും ബ്രിട്ടീഷ് യുദ്ധവിമാനങ്ങൾ ഡ്രോണുകൾ തകർത്തതായും റിപ്പോർട്ടുകളുണ്ട്.
വ്യോമാതിർത്തി ലംഘിച്ച ഡ്രോണുകൾ ജോർദാനും നിർവീര്യമാക്കിയിരുന്നു. എന്നാൽ ഇറാനെതിരായ പ്രത്യാക്രമണ നീക്കം പെട്ടെന്ന് വേണ്ടതില്ല എന്ന നിലപാടായിരുന്നു ഇസ്രായേലിന് ഇതുവരെ. എന്നാൽ നയതന്ത്ര നീക്കങ്ങളിലൂടെ ഇറാനെ കൂടുതൽ ഒറ്റപ്പെടുത്തി മാത്രം പ്രത്യാക്രമണം എന്ന നിലപാടിലേക്കാണ് ഇസ്രായേൽ പിൻവാങ്ങുന്നതായ റിപ്പോർട്ടുകൾ പുറത്തുവന്ന നിമിഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു അറ്റാക്ക് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായതായ റിപ്പോർട്ട് ഇറാനിൽ നിന്ന് പുറത്തുവന്നത്. ജൂത വിഭാഗത്തിന്റെ മതപരമായ ആഘോഷ പരിപാടികളും പ്രത്യാക്രമണം നീട്ടിവെക്കാൻ കാരണമാണ്. ഈ മാസാവസാനം വരെ പ്രത്യാക്രമണത്തിന് സാധ്യതയില്ല എന്നാണ് അമേരിക്കൻ മാധ്യമങ്ങളും വ്യക്തമാക്കുന്നത്. രാത്രി ചേരേണ്ട യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം മാറ്റിവെക്കാൻ നെതന്യാഹു തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസം. നിലവിലെ സന്ദർഭം മുതലെടുത്ത് റഫയ്ക്ക് നേരെയുള്ള കരയാക്രമണത്തിന് ഇസ്രായേൽ ഊർജിത നീക്കം ആരംഭിച്ചിരിക്കുകയാണെന്ന റിപ്പോർട്ടുകളും വരികയാണ്. അധികം വൈകാതെ റഫയിൽ നിന്ന് ഹമാസിനെ തുരത്തുമെന്നാണ് നെതന്യാഹു പറയുന്നത്. വടക്കൻ ഗസയിലേക്ക് ഫലസ്തീനികളെ മാറ്റിയാകും റഫ ആക്രമണമെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ നൽകുന്ന സൂചന. റഫ ആക്രമണത്തിന് നേരെയുള്ള നിലപാട് തന്നെയാണ് അമേരിക്കയുടേത് എന്ന് US state വകുപ്പ് അറിയിച്ചു. ഇസ്രായേൽ നേതാക്കളുമായി കൂടുതൽ ചർച്ചകൾ നടത്തുമെന്നും സ്റ്റേറ്റ് വകുപ്പ് പറഞ്ഞു. ഇസ്രായേൽ ഡ്രോൺ മിസൈൽ പദ്ധതികൾക്കും ഇസ്ലാമിക റവല്യൂഷണറി ഗാർഡിനും എതിരെ അമേരിക്കയും ബ്രിട്ടനും ഉപരോധം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇറാനെതിരെ സ്വീകരിച്ച നടപടികൾ US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ ഔദ്യോഗികമായി ഇസ്രായേലിനെ അറിയിച്ചതായും വൈറ്റ് ഹൌസ് അറിയിച്ചിട്ടുണ്ട്. G7, European union കൂട്ടായ്മകളുടെ ഉപരോധ പ്രഖ്യാപനവും ഉടനുണ്ടാകും. ഇറാന്റെ ആക്രമണത്തെ തുടർന്ന് പുതുതായി പതിനായിരക്കണക്കിന് മിസൈലുകൾ അമേരിക്ക കൈമാറിയതായും ഇസ്രായേൽ ബ്രോഡ്കാസ്റ്റിംഗ് അതോറിറ്റി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ദക്ഷിണ ലബനാനിൽ നിന്ന് ഇന്നലെയും നിരവധി മിസൈലുകൾ ഇസ്രായേൽ പ്രദേശങ്ങളിൽ പതിച്ചു. ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ മിസൈൽ ആക്രമണം വിജയകരമായിരുന്നുവെന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. UNൽ ഫലസ്തീൻ സ്ഥിരാംഗത്വം നൽകണമെന്ന അപേക്ഷ ഇന്ന് രക്ഷാസമിതി വോട്ടിന് ഇടും. നീക്കത്തെ തങ്ങൾ എതിർക്കുമെന്ന് അമേരിക്ക അറിയിച്ചിരുന്നു. ഒരു ഭീകരരാഷ്ട്രത്തിന് അംഗീകാരം നൽകരുത് എന്ന രക്ഷാസമിതിയിൽ ഇസ്രായേൽ ഉന്നയിച്ചിരുന്നു. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം ഉടൻ യാഥാർത്ഥ്യമാകണമെന്ന് ജോർദാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തു. ഖത്തറിന്റെ മധ്യസ്ഥ റോളിന് മറ്റൊരു ബദൽ വേറെയില്ല എന്നാൽ തീരുമാനം കൈക്കൊള്ളേണ്ടത് ദോഹ തന്നെയാണെന്നാണ് അമേരിക്കൻ സ്റ്റേറ്റ് വകുപ്പ് പ്രതികരിച്ചത്. എന്തായാലും നിലവിൽ വീണ്ടും ഇസ്രായേൽ തിരിച്ചടിച്ചു എന്ന് ഇറാൻ പറയുമ്പോഴും അതിനൊരു വ്യക്തത ഇതുവരെയും ഇസ്രായേൽ പുറത്തേക്ക് വിട്ടിട്ടില്ല. എന്തായാലും വലിയൊരു സ്ഫോടനം സംഭവിച്ചിരിക്കുന്നു. ഇതിനൊരു പ്രത്യാഘാതം അല്ലെങ്കിൽ ഇതിനൊരു മറുതിരിച്ചടി ഉടനെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ലോകരാജ്യങ്ങൾ ഭയപ്പെടുന്ന ആ ഒരു യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത സാഹചര്യം വളരെ കൂടുതലാണെന്നത് വ്യക്തമാവുകയാണ്.